ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ വായ്പാ കുടിശ്ശിക എഴുതിത്തള്ളിയ നടപടിക്ക് കേരള ബാങ്ക് വാർഷിക പൊതുയോഗത്തിന്റെ അംഗീകാരം. ദുരന്തത്തിൽ മരിച്ചവരുടെയും ഈട് നൽകിയ വീടും വസ്തുക്കളും നഷ്ടപ്പെട്ടവരുടെയും വായ്പ എഴുതിത്തള്ളാൻ ബാങ്ക് ഭരണസമിതി യോഗം തീരുമാനിച്ചിരുന്നു. പൊതുയോഗം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇരുന്നൂറ്റി ഒൻപത് കോടിയുടെ അറ്റലാഭം നേടിയതിനാൽ ഈ സാമ്പത്തിക വർഷം അംഗസംഘങ്ങൾക്ക് ലാഭവിഹിതം നൽകാനാകുമെന്നും മന്ത്രി അറിയിച്ചു. ഒക്ടോബർ മുതൽ സഹകാരികളുടെ ഓണറേറിയത്തിൽ കാലോചിത വർധന നടപ്പാക്കുമെന്നും മന്ത്രി അറിയിച്ചു. സംഘങ്ങളുടെ ഓഹരി പിൻവലിക്കാനുള്ള ബൈലോ ഭേദഗതി പിൻവലിക്കാനും പൊതുയോഗം തീരുമാനിച്ചു. ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ അധ്യക്ഷനായി. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ജോർട്ടി എം ചാക്കോ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സഹകരണ സെക്രട്ടറി വീണ എൻ മാധവൻ, സഹകരണ സംഘം registrar Jyothi Prasad, board of management chairman V Raveendran, chief general മാനേജർമാരായ റോയ് Abraham, A R Rajesh, vice president M K Kannan, S Shajahan എന്നിവർ സംസാരിച്ചു.